ഹലോ, അപ്പോൾ നമ്മളിന്ന് ഒരു പട്ടുപാവാടയുടെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു സാരി ഫുള്ളായിട്ട് പ്ലീറ്റ്സ് എടുത്ത് നമുക്കിതുപോലൊരു pattupavada സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനായിട്ടൊരു സാരിയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇതുപോലെ വീതിയുള്ള കരയുള്ള സാരിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ നല്ല ഭംഗിയുള്ളൊരു പട്ടുപാവാടയും ടോപ്പും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനായിട്ട് കുറച്ച് അളവുകളെ നമുക്ക് അറിയേണ്ടതുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ പ്ലീറ്റ്സ് എടുക്കേണ്ട ആ ഒരു പോർഷനാണ്. അതിന് നമുക്ക് എത്ര ലെങ്ത്ത് വേണം എന്നാണ് നമുക്ക് ആദ്യം നോക്കേണ്ടത്. പിന്നെ നമുക്ക് ബെൽറ്റിനായിട്ട് നമുക്കൊരു തുണി ആവശ്യമുണ്ട്. അപ്പോൾ ഈ രണ്ട് പീസും ഇതേ അളവുകൾ അറിഞ്ഞാൽ നമുക്ക് easy ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ലെങ്ത്ത് വേണ്ടത് മുപ്പത്തൊമ്പത് ഇഞ്ചാണ്. അപ്പോൾ പട്ടയുടെ വീതി എന്ന് പറയുന്നത് ഒരു ഒന്നര ഇഞ്ചാണ് കേട്ടോ പട്ടയുടെ വീതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ മുപ്പത്തൊമ്പതിൽ നിന്ന് നമുക്ക് പട്ടയുടെ വീതി ഒന്നര ഇഞ്ച് മൈനസ് ചെയ്യണം. അപ്പോൾ മുപ്പത്തേഴര നമുക്ക് കിട്ടും. അപ്പോൾ ഇത് പട്ടയായതുകൊണ്ട് നമുക്ക് അടിയിൽ തയ്യൽ തുമ്പൊന്നും വേണ്ട. അപ്പോൾ മുകൾ ഭാഗത്ത് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വേണം. അപ്പോൾ ഇതിനായിട്ട് ആ മുപ്പത്തേഴരയുടെ കൂടെ ഒരു അര ഇഞ്ച് കൂട്ടാം. അപ്പോൾ മുപ്പത്തെട്ട് ഇഞ്ച് നമുക്ക് ലെങ്ത്ത് എടുക്കാം. അപ്പോൾ ഏത് മെഷ ഏതൊരളവുള്ള ഇതായാലും ഈ ഒരു രീതിക്കാണ് നമുക്ക് ലെങ്ത്ത് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ എത്രയാണോ നമ്മൾ പട്ടയുടെ വീതി കൊടുക്കുന്നത് അത് മൈനസ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയെടുക്കാം. ഇനി പട്ടയുടെ വീതി എന്ന് പറയുന്നത് ഒന്നര ഇഞ്ചാണ് നമുക്ക് പട്ടയുടെ വീതി വേണ്ടത്. അപ്പോൾ നമുക്ക് ഒരു മൂന്ന് ഇഞ്ച് പട്ടയുടെ ആ ഒരു ടോട്ടൽ ലെങ്ത്ത് വരും. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടി നാലിഞ്ച് വീതിക്കാണ് നമ്മുടെ പട്ടയുടെ വീതി എടുക്കേണ്ടത്. അതുപോലെ പട്ടയുടെ നീളം എന്ന് പറയുന്നത് നമ്മുടെ വേസ്റ്റ് റൗണ്ട്, നമ്മൾ പാവാട ഇടുന്ന ആ ഭാഗത്തെ അളവ് എത്രയാണെന്ന് നോക്കാം. ആ ഒരു ഭാഗത്തെ അളവിനോട് കൂടെ മൂന്നിഞ്ച് നമ്മൾ തയ്യൽ തുമ്പിട്ട് നമ്മൾ ലെങ്ത്ത് എടുക്കണം. അതായത് ഇരുപത്തഞ്ച് ഇഞ്ചാണ് എനിക്കിവിടെ വേസ്റ്റ് റൗണ്ട് വേണ്ടത്. അതിൻ്റെ കൂടെ മൂന്ന് ഇഞ്ച് കൂട്ടി ഇരുപത്തെട്ട് ഇഞ്ചിലാണ് കേട്ടോ ഞാൻ ബെൽറ്റിൻ്റെ നീളം എടുക്കുന്നത്. അപ്പോൾ നമുക്ക് സാധാരണ പട്ടുപാവാടയ്ക്ക് ഒരു മൂന്ന് മീറ്റർ തുണി ഉണ്ടെങ്കിൽ നമുക്ക് പാവാട സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഒരേ അകലത്തിൽ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്ത് അങ്ങനെയാണ് നമ്മൾ പട്ടുപാവാട സാധാരണ ചെയ്യുന്നത്. അപ്പോൾ കടയിൽ നിന്നൊക്കെ തുണി മേടിക്കുകയാണെങ്കിൽ പട്ടുപാവാടയുടെ തുണി ചോദിക്കുകയാണെങ്കിൽ നമുക്ക് മൂന്ന് മീറ്റർ മതിയെന്ന് അവർ പറയും. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ സാരി കൊണ്ട് ചെയ്യുമ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ആ പ്ലീറ്റ്സ് എടുക്കുകയാണ്. അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് പാവാടയുടെ അടിഭാഗമൊക്കെ നല്ല ഭംഗിക്ക് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ബെൽറ്റിൻ്റെ വീതി നമുക്ക് ഇരുപത്തെട്ട് ഇഞ്ചാണ് വേണ്ടത്. ആ ഒരു അളവിൽ നമ്മൾ തുണി കട്ട് ചെയ്തെടുക്കണം. അതുപോലെ പാവാടയുടെ ലെങ്ത്ത് അടിഭാഗത്ത് നിന്ന് നമ്മൾ ഒരു മുപ്പത്തി എട്ട് ഇഞ്ചിൽ നമ്മളിതുപോലെ എല്ലാ വശത്തും തുണി ഒരു നമുക്ക് തുണി ഒരു നാലോ നാലാക്കി ഒന്ന് മടക്കിയിട്ടിട്ട് ഇതുപോലെ മുപ്പത്തെട്ട് ഇഞ്ചിൽ അറ്റം വരെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ പട്ടയുടെ ആ ഭാഗം കറക്റ്റായിട്ട് ഒപ്പം വെച്ചിട്ട് വേണം നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കാൻ.
അപ്പോൾ നമ്മൾ അറ്റം വരെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്താണിയുടെ ഭാഗമാണ് നമ്മൾ ടോപ്പിനായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സാരിക്ക് അര അര മീറ്ററാണ് മുന്താണി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വണ്ണം കുറഞ്ഞ കുട്ടിയായതുകൊണ്ട് നമുക്ക് ആ ഒരു തുണി തന്നെ മതിയാവും. ഇനി നമ്മളിതിന് പ്ലീറ്റ്സ് എടുക്കുന്നതിന് പ്രത്യേകതയുണ്ട്. ആദ്യം ഒരു ഒന്നര ഇഞ്ച് വെട്ടിയിട്ട് നമ്മളൊരു മാർക്ക് ചെയ്യാം. എന്നിട്ട് ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുക, പിന്നെ അഞ്ച് ഇഞ്ചിൽ മാർക്ക് ചെയ്യുക, പിന്നെയും ഒരു ഇഞ്ച് മാർക്ക് ചെയ്യാം, പിന്നെ വീണ്ടും അവിടെ നിന്ന് അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്യാം. ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമ്മൾ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ അഞ്ച് ഇഞ്ച് നമ്മൾ ഉള്ളിലേക്ക് മടക്കി വേണം ആ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തേണ ആ ഒരു പോയിന്റിലേക്ക് ഇതുപോലെ നമ്മളൊന്ന് വെച്ച് കൊടുക്കാനായിട്ട്. കണ്ടോ, ആ അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റിൽ നിന്ന് രണ്ട് പോയിൻ്റ് അടുപ്പിച്ച് വരച്ചിരിക്കുന്ന അതിൻ്റെ അടുത്ത പോയിന്റിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി ഇപ്പുറത്ത് കാണുന്ന ആ ഒരു പോയിന്റിലേക്ക് വീണ്ടും ആ അഞ്ചിഞ്ചിൽ നിന്ന് മടക്കി വെച്ച് കൊടുക്കുക. ഈ ഒരു രീതിക്ക് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. വേറെ ഒന്നുമല്ല, നമ്മൾ ഇത്രയും ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ കുറച്ച് തുണി കൂടുതൽ ഉള്ളിലേക്ക് ഒന്ന് മടക്കി കൊടുക്കണം. കാരണം നമ്മൾ ഒരു ഇഞ്ച് ഒരു ഇഞ്ച് ആണ് നമ്മൾ സാധാരണ നമ്മൾ ഇതുപോലെ മൂന്ന് മീറ്ററാണ് മാർക്ക് ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ നമ്മൾ ഒന്നര ഇഞ്ചാണ് ഞെറി എടുക്കണമെങ്കിൽ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് ആ ഒരു ഒന്നര ഇഞ്ച് ഓരോ അടയാളം വിട്ട് ഇതുപോലെ അടുത്ത ആ ഒരു പോയിന്റിലേക്ക് ഇങ്ങനെ പിടിച്ചു കൊടുക്കുക. അത് ഈക്വൽ ഒരു ഈവനായിട്ട് നമ്മൾ എന്താ പറയുക, ഒരേപോലെ ഞെറി പിടിച്ചാണ് നമ്മൾ അടുത്ത ഞെറിയുടെ എൻഡിലേക്കാണ് പിന്നത്തെ ഞെറി വന്ന് നിൽക്കുക. ആ ഒരു രീതിക്കാണ് നമ്മൾ മൂന്ന് മീറ്റർ തുണിയാണെങ്കിൽ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതിപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് തുണി ഉള്ളിലേക്ക് കയറി നിൽക്കുന്ന രീതിയിൽ ഉള്ളിലേക്ക് പോണ രീതിയിൽ നമ്മൾ പ്ലീറ്റ്സ് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഒരു ഇഞ്ച് വീതിക്കാണ് ഇവിടെ ഞെറി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അഞ്ച് ഇഞ്ച് കഴിഞ്ഞ് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് വീണ്ടും അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്യുക, വീണ്ടും ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുക. ആ ഒരു രീതിക്ക് നമ്മൾ മാർക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് പ്ലീറ്റ്സ് ഒരളവ് നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ചെയ്തില്ലെങ്കിലും നമുക്ക് ഉള്ളിലേക്ക് കുറച്ച് തുണി കൂടുതൽ മടക്കി വെച്ച് നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിക്ക് നമുക്ക് മടക്കിയെടുത്ത് കൊണ്ടുവരാം. ഇനി നമുക്ക് ബെൽറ്റിനായിട്ടുള്ള തുണിയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഇരുപത്തെട്ട് ഇഞ്ചാണ് വേസ്റ്റിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത്. അതുപോലെ വീതി നമ്മളൊരു നാലിഞ്ചാണ് എടുക്കുന്നത്. ഒന്നര ഇഞ്ച് വീതിയുള്ള പട്ടയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊരു നാലിഞ്ച് പട്ടയുടെ വീതി കൊടുക്കാം. നീളം വേസ്റ്റ് റൗണ്ടിൻ്റെ ഒരു മൂന്നിഞ്ച് കൂടുതലെടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ നാലിഞ്ച് വരെ കൂടുതൽ കൊടുക്കാം. വണ്ണം വയ്ക്കുന്ന പ്രകൃതമുള്ളവരൊക്കെ ആണെങ്കിൽ ഒരു നാലിഞ്ച് കൂടുതൽ കൊടുക്കാം. അപ്പോൾ കുറച്ച് ആ ഒരു കൊളുത്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ആ ഹുക്ക് മയം പിടിപ്പിക്കുമ്പോൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഈ ഒരു രീതിക്ക് നമ്മൾ ബെൽറ്റിനുള്ള തുണിയും കട്ട് ചെയ്തെടുക്കാം. ഇനി പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ പിന്നുണ്ടെങ്കിൽ പിൻ ചെയ്ത് വെച്ചിട്ട് നമുക്കിതുപോലെ ഞൊറിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു അഞ്ച് ഇഞ്ചാണ് നമ്മൾ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുന്നത്. പിന്നെ കാണുന്ന ആ ഒരു ഇഞ്ചിലേക്ക് അടുത്ത അഞ്ച് ഇഞ്ചിൽ നിന്ന് ആ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തേക്കാണ് കേട്ടോ ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ ചെയ്ത് ചെയ്ത് പോകുമ്പോൾ കറക്റ്റ് ആ ഒരു ഇഞ്ച് ഒരു ഇഞ്ച് ഒരു ഇഞ്ച് നമുക്ക് പ്ലീറ്റ്സിനായിട്ട് കിട്ടുകയും ചെയ്യും. ഉള്ളിലേക്ക് ആ ഒരു അധികം വരുന്ന തുണി നമുക്ക് ഉള്ളിലോട്ട് പോയി കിട്ടും. നമ്മൾ സാരി ആവുമ്പോൾ ഇപ്പോൾ അഞ്ചര മീറ്റർ സാരി ആണെങ്കിൽ അര ഇഞ്ചാണ് ഇതിൻ്റെ മുന്താണി എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു അഞ്ച് മീറ്ററോളം നമുക്ക് തുണി പാവാടയ്ക്കായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് മൊത്തം നമുക്ക് പ്ലീറ്റ്സ് ആയിട്ട് കൊടുക്കുമ്പോൾ ഈ ഒരു രീതിക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് പ്ലീറ്റ്സ് ഒരേ ലെവലിൽ കിട്ടുകയും ചെയ്യുള്ളൂ. ആ കൂടുതൽ വരുന്ന തുണി ഉള്ളിലേക്ക് മടങ്ങി പോവുകയും ചെയ്യും. ഇതുപോലെ കണ്ടോ, ഉള്ളിലേക്ക് ഇതുപോലെ ഉള്ളിലേക്ക് അധികം തുണിയും അഞ്ച് ഇഞ്ചോളം തുണി നമ്മൾ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വണ്ണം കൂടുന്നതിനനുസരിച്ച് ഈ അഞ്ച് ഇഞ്ച് എന്നുള്ളത് നമ്മളൊരു നാലര ഇഞ്ച് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നമുക്ക് ആ ഒരു പ്ലീറ്റ്സിൻ്റെ അകലം നമുക്ക് തന്നെ നമ്മുടെ യുക്തിക്കനുസരിച്ച് ചെയ്യാം കേട്ടോ. ഈ ഒരു രീതിയാണ് നമ്മൾ കൂടുതൽ പ്ലീറ്റ്സ് എടുക്കുമ്പോൾ ചെയ്യേണ്ട രീതി. എന്നിട്ട് നമ്മൾ ആ ഒരു പ്ലീറ്റ്സ് എടുത്തതിന് ശേഷം നമുക്ക് ആ അരവണ്ണം നമ്മൾ എടുത്തിരിക്കുന്ന ഇരുപത്തെട്ട് ഇഞ്ചാണല്ലോ ബെൽറ്റിൻ്റെ വീതി എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഇരുപത്തെട്ട് ഇഞ്ച് തന്നെ കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. കാരണം നമുക്ക് രണ്ട് സൈഡിലും ഒരു അര ഇഞ്ച് ഇരുപത്തെട്ട് ഇഞ്ചിലും കുറച്ച് കൂടുതൽ വേണം. കാരണം നമുക്ക് രണ്ട് സൈഡിൽ നിന്നും ഒരു അര ഇഞ്ചോളം മടക്കി തയ്ക്കണം. ആ ഒരു ഓപ്പണിങ് വേണ്ടിയിട്ട് ഒരു നാലര ഇഞ്ച് താഴ്ത്തി നമ്മൾ ഓപ്പണിങ്ങിന് വേണ്ടിയിട്ടൊന്ന് ചെറുതായിട്ട് മടക്കി തയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിനും കൂടിയുള്ള തുണി കഴിച്ചിട്ട് നമുക്ക് പ്ലീറ്റ്സ് ഇവിടെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളൊരു ഒന്നര ഇഞ്ചിലൊരു നമ്മൾ ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ഈ തുണിയിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു ബെൽറ്റിനൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ചെയ്തില്ല എന്ന് വെച്ചും കുഴപ്പമില്ല. അത്യാവശ്യം കട്ടിയുള്ള തുണിയൊക്കെ ആണെങ്കിൽ ഇത് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് പുറത്തേക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യണം. അപ്പോൾ എന്നിട്ട് ഈ അര ഇഞ്ചിൽ ആ പട്ടയുടെ ആ സൈഡിലുള്ള ആ അര ഇഞ്ചിൽ നമ്മളിതുപോലെ ഒന്ന് വെച്ച് നല്ല ഭാഗത്ത് വെച്ച് അടിച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ നമ്മൾ ക്യാൻവാസ് വെച്ച് അടിക്കുമ്പോൾ കറക്റ്റ് അര ഇഞ്ച് താഴ്ത്തി വേണം നമ്മൾ ക്യാൻവാസ് ഒട്ടിച്ചെടുക്കാനായിട്ട്. എന്നിട്ട് ആ കറക്റ്റ് ആ അര ഇഞ്ചിൽ കൂടി തന്നെ ഇതുപോലെ നമ്മൾ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അറ്റം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ നമ്മൾ ഞൊറിയിട്ട് കൊടുത്തിരിക്കുന്ന കറക്റ്റ് അളവിനായതുകൊണ്ട് തന്നെ നമുക്കിനി ഒന്നും നോക്കാനില്ല. നമുക്ക് കറക്റ്റായിട്ട് തന്നെ അങ്ങോട്ട് അടിച്ച് പോവാം.
അപ്പോൾ ഇത് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു എൻഡ് ഭാഗം നമുക്കൊന്ന് ഇപ്പുറത്തോട്ട് മടക്കി, ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കും. ഇപ്പുറത്തോട്ട് മടക്കി ആ ഒരു ആ ഒരു ഭാഗം കറക്റ്റായിട്ടൊന്ന് വെച്ച് തയ്യൽ തുമ്പ് പുറത്തേക്ക് മടക്കി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഉള്ളിലേക്ക് എടുക്കുക. ഇതുപോലെ ഉള്ളിലേക്ക് മറിച്ചെടുക്കുക. അപ്പോൾ ആ ഒരു ഭാഗം നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. കണ്ടോ, ഈ ഒരു രീതിക്ക് പുറത്തോട്ട് വെച്ചിട്ട് മടക്കി അടിച്ചതിന് ശേഷം നമുക്ക് അടിച്ച് മറച്ചെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ആദ്യമേ പട്ടയുടെ ആ ഒരു രണ്ട് ഭാഗവും നിങ്ങൾക്ക് മടക്കി അടിച്ചിട്ടും ഈ ഒരു രീതിക്ക് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ചെയ്താൽ കുറച്ചും കൂടി ഫിനിഷിങ് ഉണ്ടാവുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിന് വേണമെങ്കിൽ ആദ്യമേ തന്നെ പട്ടയുടെ രണ്ട് സൈഡും അരയിഞ്ച് അരയിഞ്ച് മടക്കിയത് മടക്കി അടിച്ചതിന് ശേഷം ഇതുപോലെ വെച്ചടിച്ചത് അടിച്ചാൽ മതി. അത് ഈ പട്ട വെച്ചടിക്കുന്നതിന് മുൻപായിട്ട് നമുക്ക് ആ പാവാടയുടെ രണ്ട് സൈഡിലും നാലര ഇഞ്ച് താഴ്ത്തി നമ്മളൊരു ഓപ്പണിങ്ങിന് വേണ്ടിയിട്ടൊന്ന് കാലിഞ്ച് കാലിഞ്ചിലൊന്ന് മടക്കി തയ്ക്കണം. അതിന് ശേഷം വേണം നമ്മൾ ഈ പട്ട പിടിപ്പിക്കാനായിട്ട് കേട്ടോ. ആ ഒരു ക്ലിപ്പ് നമ്മൾ എടുക്കാൻ വിട്ടുപോയി. എന്നിട്ട് നമുക്ക് വീണ്ടും ഇതുപോലെ തിരിച്ച് നമ്മൾ അടിഭാഗം കറക്റ്റായിട്ടൊന്ന് മടക്കി പിടിച്ച് അടിഭാഗം കറക്റ്റല്ലേ എന്നൊന്ന് നോക്കിയിട്ട് കറക്റ്റ് ഈ ഒരു നല്ല ഭാഗത്ത് തന്നെ അടിച്ച് പോവുക. അപ്പോഴാണ് തയ്യൽ തുമ്പ് കറക്റ്റായിട്ട് നമുക്ക് ആ പട്ടയുടെ ഇതിന് നിൽക്കുള്ളൂ. അപ്പോൾ കറക്റ്റായിട്ട് ഇതുപോലെ നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ബെൽറ്റ് ഇതുപോലെ നമ്മൾ കറക്റ്റ് അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇപ്പം ഇനി രണ്ട് സൈഡിൽ നമ്മളൊരു നാലര ഇഞ്ച് താഴ്ത്തി അടിച്ചെടുത്തിട്ടുണ്ടല്ലോ. ദേ ആ ഒരു ഭാഗം ആ ഒരു ഭാഗം ആ ഒരു നാലര ഇഞ്ച് താഴ്ത്തി നമ്മളിതുപോലെ ഒന്ന് അടിച്ചു പോകണം. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു ഓപ്പണിങ് വേണം, അതിനാണ്. എന്നിട്ട് സൈഡ് ഇതുപോലെ ഒന്ന് അടിച്ച് യോജിപ്പിക്കുക. അപ്പം നൂലഴന്ന് പോവുകയാണെങ്കിൽ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ആ ഒരു തയ്യൽ തുമ്പൊന്ന് മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സിമ്പിളായിട്ട് നമ്മളൊരു pattupavadai ഇവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ടൈം വരാം.